Hello friends, welcome to our channel. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എൻ്റെ ചേച്ചി ഓണത്തിന് എനിക്ക് മേടിച്ചിരുന്ന ഡ്രസ്സാണ്. ഇന്നായിരുന്നു ഞാൻ ആ ഡ്രസ്സ് എടുത്തിട്ടത്. തലേദിവസം അമ്മ വിളിച്ച് പറഞ്ഞ് നാളെ കൊട്ടാരക്കര പോകുന്ന മോളും വരുന്നുവെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി വീട് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ രാവിലെ റെഡിയായിട്ട് വീട്ടിലോട്ട് പോകുന്നത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഞാൻ ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ ഡാസ്ലറാണ്. പിന്നെ മിസ് ചെയ്തൊരു കാര്യമാണ് സിന്ദൂരം. സിന്ദൂരം ഇട്ടപ്പോഴാണ് മുഖത്തിനൊരു പെർഫെക്റ്റ് വന്നത്. വീട്ടിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായപ്പോഴാണ് 2 ദിവസമായിട്ട് തുണി അരിയിട്ടില്ല എന്ന് ഓർത്തത്. പിന്നെ അതും പറക്കിക്കൊണ്ടാണ് ഞാൻ പോകുന്നത്.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ഒരു 20 മിനിറ്റിന് നേരത്തെ വന്ന് ബസ് സ്റ്റോപ്പിൽ വന്നിരുന്നത്. ലാസ്റ്റ് ബസ് വന്നപ്പം ബസ്സിൽ കയറിയിട്ട് പിന്നെ ബസ്സിൻ്റെ അകത്തിരുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്. പക്ഷേ നല്ല കട്ട പോസ്റ്റായിരുന്നു ബസ് സ്റ്റോപ്പിനകത്ത്. കാരണം ബസ് സ്റ്റോപ്പിൽ ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇത്രയും വണ്ടി ലേറ്റ് ആവുമെന്ന്. ഞാനാണെങ്കിൽ 7:20 വന്നു, പക്ഷേ വണ്ടി വന്നത് 7:45. പിന്നെ റോഡിലുള്ള കാഴ്ചയൊക്കെ കണ്ടിട്ട് എൻജോയ് ചെയ്ത് വീട്ടിലോട്ട് പോയി. ഭയങ്കര സന്തോഷമുണ്ട് വീട്ടിലോട്ട് പോകുന്നത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ വീട്ടിൽ കിട്ടുന്ന സന്തോഷം വേറെ എവിടെ പോയാലും കിട്ടത്തില്ല കേട്ടോ.
വീട്ടിലാകുമ്പോൾ നമുക്ക് വാ നിറച്ച് നല്ല ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാം. പിന്നെ എന്തോ പാപ്പം പലഹാരമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കും. എത്രയെന്ന് പറഞ്ഞാലും വീട്ടുകാരോട് നിൽക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള സംസാരം വഴക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
എന്താണെന്നറിയത്തില്ല, വീട്ടിലോട്ട് പോകുന്നുണ്ട് വീട് എത്തുന്നില്ലേ എന്നുള്ള ചിന്തയായിരുന്നു. ബസ് സ്റ്റോപ്പ് എത്തി, പിന്നെ ബസ് സ്റ്റോപ്പിൽ നിന്ന് വീട്ടിലേക്കുള്ള നടത്തയായി. ഭയങ്കര സന്തോഷമുണ്ട്. രാവിലെ ആണെങ്കിൽ ടൈം നോക്കിയിരുന്ന് ഇറങ്ങിയത്. കൊച്ചു വെളുപ്പാങ്കാലത്തേ കയറി ഒരുങ്ങിയിരുന്ന്. വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അമ്മ താ ഇരിക്കുന്നു സിറ്റൗട്ടിൽ, പാവം മഞ്ജു ചിരിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ അമ്മയുടെ പേര് മഞ്ജു എന്നാട്ടാ, പാവാ. പിന്നെന്തുവാ, ചേച്ചി ഓടി എന്നെ കണ്ടപ്പോഴാണ്, എന്നിട്ടും ജസ്റ്റ് വന്നൊന്ന് നോക്കിയിട്ട് പോയി.
രാവിലെ 7:45 ബസ്സിലല്ലേ ഞാൻ കയറി വന്നത്. വീട്ടിലാരും റെഡി ആയിട്ടൊന്നും ഇല്ലായിരുന്നു. കുഞ്ഞാവണെങ്കിൽ നല്ല ഉറക്കം. പയ്യെ മോളെ പിന്നെ വിളിച്ചുണർത്തിയിട്ട് കൊട്ടാരക്കരയിൽ പോകാൻ വേണ്ടി മോളെ റെഡിയാക്കിയിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി.
കൊട്ടാരക്കര ഒരു ആവശ്യത്തിന് ഞങ്ങൾ പോയത്. കുഞ്ഞാവയാണെങ്കിൽ ഭയങ്കര സന്തോഷം, കാരണം ഞാൻ വന്നതിൻ്റെ അവളുടെ കൂട്ടുകാരിയാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അച്ഛനാണെങ്കിൽ എന്നെ കാണുമ്പം പറയുന്ന ആ കുഞ്ഞാടെ കൂട്ടുകാരി വന്ന് കൊച്ചുവളന്ന്. എന്നെ എൻ്റെ വീട്ടിൽ വിളിക്കുന്ന കൊച്ചോളെന്നാണ്, എൻ്റെ കുഞ്ഞാവെ വിളിക്കുന്നത് കുഞ്ഞാവേന്ന്, അലങ്കൃതയെന്നാണ് അവളുടെ ഒറിജിനൽ നെയിം. ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്കൊരു ചായക്കട കണ്ടു. അപ്പോൾ അവിടെ നിർത്തിയിട്ട് അമ്മ പോയി ഞങ്ങൾക്ക് പൊരിപ്പ് മേടിച്ചു തന്നു. കാരണം വെയിലായതുകൊണ്ട് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങിയില്ല. പൊരിപ്പിൻ്റെ ടേസ്റ്റ് ഒന്നും പറയണ്ട, നല്ല ടേസ്റ്റായിരുന്നു. വാഴയ്ക്കപ്പം നല്ല മൊരിഞ്ഞ് മധുരമൊക്കെ അടാർ ടേസ്റ്റായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ ചായക്കടയിൽ പോയി തന്നെ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പം ഞാൻ അവിടെ ചെന്ന് ചെറിയൊരു ചായക്കടയാണ്, പക്ഷേ അത്യാവശ്യത്തിന് സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും അവിടുത്തെ പലഹാരങ്ങൾ. നല്ല ചൂടോടുള്ള പൊരിപ്പാണ് കിട്ടുന്നത്. അതും കൂടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അന്ന് ഓട്ടോയിൽ നിന്ന് ഇറങ്ങി നേരിട്ട് പോയി നോക്കാമെന്ന്. കൊട്ടാരക്കരയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്കാണ് ഇത് ഞാൻ ഈ കട കണ്ടത്. കറക്റ്റ് റോഡിൻ്റെ സൈഡ് അറിയത്തില്ല, പക്ഷേ അവിടെ ഒരു ബോർഡിൽ നെടുവത്തൂർ എന്ന് എഴുതിയിട്ടുണ്ട്.
തട്ടേടയുടെ പേര് MS തട്ടേടയാണ്. ഇത് 15 വർഷമായിട്ട് ഇവിടെ തന്നെ നടത്തുകയെന്നാണ് അവിടുത്തെ അപ്പൂപ്പൻ പറഞ്ഞത്. പരിപ്പോടെ പഴംപൊരിയൊക്കെ അട്ടാർ ടേസ്റ്റ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുഞ്ഞാവയ്ക്ക് പാലും വെള്ളം വാങ്ങിക്കൊണ്ട് ഞങ്ങൾ അവളുടെ അടുത്തോട്ട് പോയി. മോളെ വെയിലായതുകൊണ്ട് വെളിയിലോട്ടൊന്നും ഇറക്കിയില്ലായിരുന്നു.
വെയിലിരിക്കുന്ന പപ്പടം ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവളാണെങ്കിൽ ഭയങ്കര സന്തോഷം, കാരണം അവൾക്ക് ഇങ്ങനെ വണ്ടിയിലൊക്കെ ട്രാവൽ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ വെളിയിലൊക്കെ പോകുന്നതും എടുക്കുന്നതൊക്കെ. വല്ലപ്പോഴും കൂടുമ്പോൾ നമ്മളിങ്ങനെ കറങ്ങാനൊക്കെ പോകുന്നത്. അത് അവളുടെ കൊച്ചച്ഛൻ തന്നെ മെയിനായിട്ട് വരണം, എന്നാലേ നമ്മൾ പുറത്തോട്ട് അധികം പോകത്തുള്ളൂ. പിന്നെ അമ്മയൊക്കെ ആയിട്ടാണെങ്കിൽ ഇങ്ങനെ അമ്പലങ്ങളിൽ വല്ല യാത്ര വല്ല ആശുപത്രിയിലൊക്കെ പോകുന്നത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് മോള് കുറേ നാളായിട്ട് പറയുന്ന അവൾക്കൊരു സ്വിമ്മിംഗ് പൂൾ വേണമെന്ന്. പിന്നെ അവളുടെ കൊച്ചച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കിഡ്സിൻ്റെ സ്വിമ്മിംഗ് പൂൾ മേടിക്കാൻ വേണ്ടി ഞങ്ങളൊരു കടയിൽ കയറി. കൊച്ചച്ഛൻ എന്ന് പറഞ്ഞാൽ വേറെ ആരുമല്ല, എൻ്റെ അപ്പണനാണ്. അവളും അപ്പോണനെ അപ്പോണാന്നാണ് വിളിക്കുന്നത്. അവളുടെ കൊച്ചച്ഛനാണ് ആകെയുള്ള. എയറടിക്കുന്ന മെഷീൻ ഇല്ലാത്തതുകൊണ്ട് എയറടിക്കാൻ കൊണ്ടുവന്നത്. അപ്പോൾ അവിടുത്തെ മാമാരൊക്കെ കുഞ്ഞാവെ കളിയാക്കി, ആഹാ ചെറിയ ആക്കാണ് ഇത്രയും വലുത്, മുങ്ങിപ്പോകൂലോ എന്നൊക്കെ പറഞ്ഞു. കാരണം ഇത് ഇച്ചിരി അത്യാവശ്യം വലുതായിരുന്നു കേട്ടോ. 1000 രൂപ ഇത് മേടിച്ചപ്പം. ഞങ്ങളപ്പം പറഞ്ഞ് ഇത് പെരുപ്പിച്ച് വന്നപ്പോഴത്തേക്ക് പറഞ്ഞു, ദൈവമേ വീട്ടിൽ ചെല്ലുമ്പോൾ അപ്പൂപ്പനും മോക്കും ഒരുമിച്ച് കടക്കാലോന്ന്. അതേപോലെ തന്നെ നടന്നു കേട്ടോ. വീട്ടിൽ കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് അപ്പൂപ്പനും മോളും ആയിരുന്നു ഇതിനകത്ത് കളി. എൻ്റെ അച്ഛൻ അതിനകത്ത് കയറി കിടന്നു കേട്ടോ. അത് ഭയങ്കര തമാശയായിരുന്നു. പിന്നെ അപ്പൂപ്പനും മോളും കൂടി അതിനകത്തായിരുന്നു. കുറച്ച് നേരം പിന്നെ കുഞ്ഞാവയായിട്ട് പിന്നെ ഇരുന്ന് കളിക്കുക എൻജോയ് ഒക്കെ ചെയ്ത്.
കുറേ നാളായിട്ട് മോളുടെ ആഗ്രഹമായിരുന്നു പിസ്സ കഴിക്കണമെന്ന്. അപ്പം ഞാൻ പിറ്റേന്ന് ദിവസം ഒരു പിസ്സ മേടിച്ച് അതിൻ്റെ കൂടെ ഒരു ചോക്ലേറ്റിൻ്റെ ഷേക്കും മേടിച്ചാണെന്ന്. ഞങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു, ഭയങ്കര സന്തോഷത്തിലായിരുന്നു.
നോക്കട്ടെ പറഞ്ഞ
അവൾ അവളുടെ സന്തോഷം പ്രകടിപ്പിച്ചു. പിന്നെ ഹോസ്റ്റലിൽ പോകാൻ സമയമായി. ഞാൻ അങ്ങനെ ഒരു വൈകുന്നേരം 4 മണിയുടെ വണ്ടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. മോളടുത്ത് ടാറ്റ ബൈ ഒക്കെ പറഞ്ഞു. ഇനി എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ വീട്ടിൽ കിട്ടുന്ന സന്തോഷം വേറെ എവിടെയും കിട്ടത്തില്ല. വീട്ടിലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, അടി കൂടാം, അങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷമല്ലേ നടക്കുന്നത്. ഹോസ്റ്റലിൽ പോകുന്ന എൻ്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ദൂരെ ജോലിക്ക് പോകുന്നവരുടെ അവസ്ഥ, പ്രത്യേകിച്ച് എൻ്റെ അപ്പോണിൻ്റെ അവസ്ഥ പാവം ഒത്തിരി മിസ് ചെയ്യുന്നുണ്ടാക്കി നാട്ടിൽ. ഇനി ഒരു 6-8 മാസം എടുക്കണം അപ്പോണും ഒന്ന് നാട്ടിൽ വരാൻ വേണ്ടി. അപ്പോണം വന്നാലേ നമുക്ക് എവിടെയെങ്കിലും ദൂരോട്ടൊക്കെ പോകാനും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. അങ്ങനെ അപ്പോണം ഇല്ലാതെ ഞാൻ ദൂരോട്ടൊന്നും അങ്ങനെ പോയിട്ടില്ല അധികം. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്കാണെങ്കിൽ ബസ്സിൽ ഇരുന്നപ്പോഴത്തേക്ക് സങ്കടം കൊണ്ട് നല്ല ദാഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വരുന്ന വഴി കൂടി ഒരു പൈനാപ്പിളിൻ്റെ ജ്യൂസും മേടിച്ചുകൊണ്ട് ഹോസ്റ്റലിലോട്ട് വന്നത്. വീട്ടിൽ പോയിട്ട് വന്നിട്ടുള്ള വിശേഷങ്ങൾ ഇത്രയാണ്. Okay, bye friends.